ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കോഴികൾക്ക് തീറ്റച്ചിലവ് കുറക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കുറേ ഇലകൾ നമ്മൾ അവരുടെ തീറ്റയിൽ ഉൾപ്പെടുത്താറുണ്ടല്ലോ. അതിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ കിട്ടാവുന്നതും നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായി കാണപ്പെടുന്നതുമായ ഒരു ഇലയെക്കുറിച്ചും അതിൽ കൂടി തന്നെ നമുക്ക് ചെറിയൊരു വരുമാനം കൂടി ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണേ. നിങ്ങളുടെ അഭി അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ നാട്ടിലെ തോട്ടങ്ങളിലൊക്കെ, അതായത് റബ്ബർ തോട്ടം, തെങ്ങിൻ തോട്ടം എന്നിവിടങ്ങളിലൊക്കെ ഒരു കവർ ക്രോപ്പായിട്ട് വളർത്തുന്ന തോട്ടപ്പയറിൻ്റെ ഇലയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇത് കോഴികൾക്ക് ഞാൻ കൊടുക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ ഒന്ന് രണ്ട് പേര് ഇത് കൊടുക്കലുണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കോഴികൾക്കും ഇതിൻ്റെ ഇല ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്ത് നോക്കിയതാണ്. അപ്പോൾ അവർ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അൻപത് വർഷങ്ങൾക്ക് മുമ്പേ ഓസ്ട്രേലിയയിൽ നിന്നും ചൈനയിൽ നിന്നും ജപ്പാനിൽ നിന്നുമൊക്കെ ഇറക്കുമതി ചെയ്ത ഒരിനം വള്ളിപ്പയർ ഇനമാണ് തോട്ടപ്പയർ. ഇത് തോട്ടങ്ങളിൽ കവർ ക്രോപ്പായിട്ട് വളർത്തുന്നതോടൊപ്പം മറ്റു കളകളുടെ ആധിക്യം കുറയ്ക്കാനും മണ്ണിൽ നൈട്രജൻ്റെ അളവ് കൂട്ടാനും ഒരു ഗ്രീൻ മനുവറായും ഉപയോഗിക്കുന്നു. ഇത് പ്രോസസ്സ് ചെയ്ത് കന്നുകാലികൾക്ക് തീറ്റയായും ഉപയോഗിക്കുന്നുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് ഗൂഗിളിലും യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് ഇതിൻ്റെ വിപണന സാധ്യതയെക്കുറിച്ച് മനസ്സിലായത്. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വെച്ചാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ ഈ പയർച്ചെടി കാണാനുണ്ട് കേട്ടോ. ആരും നട്ടുപിടിപ്പിച്ചതൊന്നുമല്ല. ഇതിൻ്റെ ഒരു കട ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ ഒരു വിത്തുണ്ടായാൽ മതി, അതിന്മേൽ പൊട്ടിമുളച്ച് മൊത്തം ഉണ്ടായിക്കോളും. ഇതിൻ്റെ പയറിന് മാർക്കറ്റിൽ ആയിരത്തി ഇരുന്നൂറോളം രൂപ വില കിട്ടുന്നുണ്ടെന്നാണ് കേട്ടത്. നമ്മുടെ നാട്ടിലെ സാധാരണ പയറിൻ്റെ ഇല പോലെ തന്നെ മൂന്ന് ഇതളായിട്ടുള്ള ഒരു ഇലയാണ് ഇതിനുമുള്ളത്. ഇത് വള്ളി രൂപത്തിൽ ഒരു പ്രദേശം മുഴുവനായിട്ട് പടർന്നു കിടക്കും. ഇതിൽ ഒരു നീല നിറത്തിലുള്ള പൂക്കളും കാണാറുണ്ട് കേട്ടോ. പൂക്കളുണ്ടായ ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പയറുണ്ടാകുന്നു. ഇത് ഈ ബീൻസ് രൂപത്തിലുള്ള പയറുകളാണ് കാണപ്പെടൽ. ഇത് കുറച്ച് ദിവസം കഴിഞ്ഞ് മൂപ്പെത്തിയ ശേഷം ഉണക്കിയെടുത്ത് അതിൽ നിന്ന് പയർവിത്ത് വേർതിരിച്ചെടുക്കലാണ് പതിവ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറയാം. ഒരുവിധം മൂപ്പെത്തിയാൽ നിറം മാറി ഒരു ബ്ലാക്ക് കളറിലേക്കാവും. അപ്പോൾ പൊട്ടിത്തെറിച്ച് പയർവിത്ത് പുറത്തോട്ട് പോവുകയും ചെയ്യും. അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏകദേശം മൂപ്പെത്തുമ്പോൾ തന്നെ പറിച്ച് ഒരു തുണി വിരിച്ച് അതിൽ ഉണക്കാനിട്ട് മറ്റൊരു തുണി കൊണ്ട് മൂടിയിടുക. അപ്പോൾ പൊട്ടിച്ചെതറി പയർ പുറ പയർവിത്ത് പുറത്ത് പോകുന്നില്ല. അങ്ങനെയാണ് ഈ വിത്ത് ഉണക്കിയെടുക്കേണ്ടത്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാടുണ്ടെങ്കിലും ഇതിൻ്റെ മൂല്യം ആർക്കും അറിയില്ല.
കുറച്ച് മെനക്കെടാണെങ്കിൽ ആയിരങ്ങൾ ഇതിൽ കൂടെ നമുക്ക് സമ്പാദിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. കുറച്ചു കാലം മുമ്പ് വരെ ആരും ശ്രദ്ധിക്കപ്പെടാതെ റബ്ബർ തോട്ടങ്ങളിൽ വെറുതെ വളർന്നിരുന്ന ഒരിനമാണ് തോട്ടപ്പയർ അല്ലെങ്കിൽ വളപ്പയർ. കുറച്ചു കാലമായി നമ്മുടെ വിപ വിപണിയിലെ രാജാവാണ്. റബ്ബറിന് കിട്ടുന്നതിനേക്കാൾ വില ഒരു ടൈമിൽ പയറിന് കിട്ടിയിട്ടുണ്ടെന്നാണ് കർഷകർ പറയുന്നത്. ഈ ഉണക്കി കിട്ടുന്ന പയർ നമ്മുടെ തൊട്ടടുത്തുള്ള മലഞ്ചരക്ക് കടകളിൽ, അതായത് കുരുമുളക്, കാപ്പി, ജാതിക്ക ഒക്കെ എടു എടുക്കുന്ന കടകളിൽ ഇത് എടുക്കുന്നതാണ്. ഇത് മലേഷ്യ, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങളിലെ തോട്ടങ്ങളിൽ റബ്ബറിന് തണുപ്പ് കിട്ടാൻ വേണ്ടി പാകി മുളപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത് എന്നാണ് കേട്ടിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഇല പ്രോസസ്സ് ചെയ്ത് കന്നുകാലികൾക്ക് തീറ്റയായും കൊടുക്കുന്നുണ്ട്. ഏതായാലും കോഴികൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, നന്നായിട്ട് കഴിക്കുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ല. തീറ്റ ചിലവ് നമുക്ക് ഒരു മുപ്പത് ശതമാനം വരെ കുറയ്ക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ഇൻഫർമേറ്റീവായ വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you for watching.